ഒന്നും രണ്ടുമോ നൂറോ ആയിരമോ പതിനായിരമോ അല്ല, 34 ലക്ഷം വിദ്യാർത്ഥികളെയാണ്, അവരുടെ അധ്വാനത്തെയും പ്രതീക്ഷകളെയുമാണ് കേന്ദ്ര സർക്കാർ തല്ലിക്കെടുത്തിയിരിക്കുന്നത്. അതും കെടുകാര്യസ്ഥത കൊണ്ട് മാത്രം. അമിതാധികാര പ്രയോഗത്തിലൂടെ വിദ്യാഭ്യാസ മേഖലയിലെ ഫെഡറലിസം തകർത്ത മോദി സർക്കാർ പൊതുപ്രവേശന പരീക്ഷകൾ കാര്യക്ഷമമായി നടത്തുന്നതിൽ സമ്പൂർണ്ണ പരാജയമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. NEET, net, NCET എന്നിവയിലെ ക്രമക്കേട് 34 ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും മനസ്സിൽ തീ നിറച്ചിരിക്കുകയാണ്. പരീക്ഷാ നടത്തിപ്പുകാരായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ മാത്രമല്ല, വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെയും വിശ്വാസ്യത തകർന്നു. മെഡിക്കൽ കോളേജുകളിലെ പ്രവേശനത്തിനായി സംസ്ഥാനങ്ങളിൽ നടത്തിവന്ന പ്രവേശന പരീക്ഷകൾ കുറ്റമറ്റതല്ലെന്ന് ആരോപിച്ചാണ് മോദി സർക്കാർ 2016-ൽ ദേശീയ തലത്തിൽ നീറ്റ് നിർബന്ധമാക്കിയത്. ഇത്തവണ 23 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. പൊതുതെരഞ്ഞെടുപ്പ് ഫലം വന്ന ജൂൺ 4-നാണ് നീറ്റ് സ്കോർ പ്രഖ്യാപിച്ചത്. ചോദ്യപേപ്പർ ചോർന്നു, ഒരേ സെന്ററിലെ ഒട്ടേറെ പേർക്ക് ഉയർന്ന സ്കോർ ലഭിച്ചു, വ്യവസ്ഥയില്ലാതെ ഗ്രേസ് മാർക്ക് നൽകി, ഇങ്ങനെ അനവധി പരാതികൾ ഉയർന്നു വന്നു. സുപ്രീം കോടതിയിൽ ഹർജികൾ വന്നപ്പോൾ ഗ്രേസ് മാർക്ക് ലഭിച്ചവർക്കായി പുതിയ പരീക്ഷ നടത്താമെന്ന് കേന്ദ്രം സമ്മതിച്ചു. എന്നാൽ ഗുജറാത്തിലും ബീഹാറിലും പരീക്ഷാ ക്രമക്കേടുകൾ കണ്ടെത്തിയതോടെ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് കുറ്റസമ്മതം നടത്തേണ്ടി വന്നു. സർവകലാശാലകളിലും കോളേജുകളിലും അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്കും ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിനും PhD പ്രവേശനത്തിനും യോഗ്യത നിർണ്ണയിക്കുന്ന നെറ്റ് എഴുതിയത് 9 ലക്ഷത്തിൽ പരം പേരാണ്. ജൂൺ 18-ന് നടത്തിയ പരീക്ഷയിൽ ക്രമക്കേട് നടന്നതായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സൈബർ വിഭാഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് 19-ന് രാത്രി നെറ്റ് റദ്ദാക്കി. 4 വർഷ B.Ed പ്രോഗ്രാമിലേക്ക് ജൂൺ 12-ന് നടത്തിയ നാഷണൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ് റദ്ദാക്കിയതിന് പിന്നാലെയാണിത് എന്നുകൂടി ഓർക്കണം. എല്ലാ പരീക്ഷകളും ഒറ്റ ഏജൻസിയെ ഏൽപ്പിച്ച് മോദി സർക്കാർ യുവതലമുറയുടെ ഭാവി പന്താടുകയാണ്. ലക്ഷക്കണക്കിന് രൂപ മുടക്കി വർഷങ്ങളോളം പരിശീലനം നേടിയാണ് ദേശീയ പ്രവേശന പരീക്ഷകൾക്ക് കുട്ടികൾ എത്തുന്നത്. ഉയർന്ന ഫീസ് നൽകി രജിസ്റ്റർ ചെയ്ത് ദീർഘയാത്ര ചെയ്ത് പരീക്ഷാ സെന്ററിലെത്തി യാത്രയ്ക്കും ഭക്ഷണത്തിനും തുക കണ്ടെത്തി പരീക്ഷ എഴുതേണ്ടി വന്നവരുടെ പരിശ്രമത്തിനും പണത്തിനും സമയത്തിനും ആര് മറുപടി പറയും?